ഈയൊരു foot കൊണ്ട് നമുക്ക് രണ്ട് പ്രയോജനമുണ്ട്. ഒന്ന് സിബൊക്കെ വെക്കാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് പൈപ്പിംഗ് ഒക്കെ ഡ്രസ്സിനൊക്കെ പൈപ്പിംഗ് ചെയ്യാനായിട്ടും ഈ ഒരു foot കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പൈപ്പിംഗ് ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് രണ്ട് ടൈപ്പ് foot ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫൂട്ടുണ്ടല്ലോ, ഇത് ഞാൻ എനിക്ക് ഉഷാ ജാനാമിൻ്റെ അർലോ ഡി എൽ എക്സ് എന്ന് പറയുന്ന ആ ഒരു മിഷൻ്റെ കൂട്ടത്തിൽ കിട്ടിയ ഒരു ഫൂട്ടാണ്. പിന്നെ രണ്ടാമതുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. വലിയ റേറ്റ് ഒന്നുമില്ല, ഒരു നൂറ് രൂപയ്ക്ക് താഴെ ഉള്ളെന്ന് തോന്നുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നൂറ് രൂപയ്ക്ക് താഴെ എന്തോ ഉള്ളൂ ഈ ഒരു foot വാങ്ങിക്കാനായിട്ട്. ഇത് മിക്കവാറും ഈ ഷോപ്പുകളിലൊക്കെ കിട്ടും, നമ്മുടെ ഈ തയ്യൽ മെഷീൻ ഒക്കെ വിൽക്കുന്ന ഷോപ്പുകളിലൊക്കെ കിട്ടുന്നതായിരിക്കും. സിപ്പർ foot എന്നും പറഞ്ഞ് വരുന്നത് ദേ ആ ഒരു ആദ്യം കാണിച്ച ഫൂട്ടാണ് സിപ്പർ foot എന്ന് വരുന്നത്. ഇത് ഞാൻ രണ്ടാമത് വാങ്ങിച്ച ഒരു ഫൂട്ടാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഉഷാ ജാനോമിൻ്റെ കൂടെ കിട്ടിയ foot എടുക്കുന്നില്ല, മറ്റേ foot വെച്ചിട്ട് എങ്ങനെയാണ് പൈപ്പിംഗ് ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ നോർമൽ ഫൂട്ടൊന്ന് മാറ്റിയിട്ട് നമ്മുടെ ഈ സിപ്പർ ഫൂട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫൂട്ടൊക്കെ പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഈ ഒരു മെഷീൻ്റെ ഒരു പ്രത്യേകത ആണ്, പെട്ടെന്ന് നമുക്ക് ഫൂട്ടൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും. അതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പാർട്ട് കണ്ടോ, ഈ ഒരു പാർട്ട് ഇതിൻ്റെ നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്തേക്ക് വെച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫുട്ടിൻ്റെ അതൊന്ന് താഴ്ത്തി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അതങ്ങ് അറ്റാച്ച് ആയിക്കോളും. അപ്പോൾ നമുക്ക് ഏത് സൈഡിലാണോ പൈപ്പിംഗ് അല്ലെങ്കിൽ സിബ് ഉള്ളത് അതനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി വെക്കാം, ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ പൈപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചുരിദാറിൻ്റെ ടോപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നെക്കിലാണ് ഞാൻ പൈപ്പിംഗ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഈ ഒരു ഏകദേശം ഒരു വി ഷേപ്പിലാണ് ഞാൻ അതിൻ്റെ നെക്ക് കട്ട് ചെയ്തിട്ടുള്ളത്. ക്യാൻവാസ് ഒന്നും ഇല്ലാതെ തന്നെയാണ് ഞാൻ ഈ ഒരു പൈപ്പിംഗ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ പൈപ്പിംഗ് കോഡ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ക്ലോത്ത് നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, നമുക്കിഷ്ടമുള്ള കളറിൽ കിട്ടും. നമ്മളിങ്ങനെ ജസ്റ്റ് വലിയ പണിയൊന്നും ഇല്ല. നമുക്കിപ്പം നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയലിൻ്റെ അതേതാ അതുപോലത്തെ തന്നെ പൈപ്പിംഗ് വെക്കണമെന്നുണ്ടെങ്കിൽ ക്രോസ് കട്ട് ചെയ്ത് ക്രോസ് ക്ലോത്ത് ക്രോസ് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു പൈപ്പിംഗ് കോഡ് അതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അത് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ കാണിക്കാം ഈ ഒരു പൈപ്പിംഗ് കോഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ പൈപ്പിംഗ് കോഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള തുണിയിൽ നമുക്ക് പൈപ്പിംഗ് ചെയ്യാനുള്ള ഈ ഒരു ക്ലോത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. കേട്ടോ, അകത്ത് ഇതേപോലെ ഇരിക്കും. ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ അത് വിശദമായിട്ട് കാണിക്കാൻ ശ്രമിക്കാം. ഇങ്ങനെ നമുക്ക് പല കളറിൽ, ഗോൾഡൻ കളറിലും അല്ലാതെ നമുക്കിപ്പോൾ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ഏതെങ്കിലും പൈപ്പിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലോത്തുമായിട്ട് പോയിട്ട് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. സ്റ്റിച്ചിങ് മെറ്റീരിയലൊക്കെ കിട്ടുന്ന ഷോപ്പിൽ എന്തായാലും അവൈലബിൾ ആണ്. പല പല കളറിൽ, ഗോൾഡൻ കളറിൽ, എല്ലാ ടൈപ്പിലും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ പൈപ്പിംഗ് കോഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി എടുക്കാനും എളുപ്പമാണ്. അത് വലിയ മെനക്കേടൊന്നും ഇല്ലാത്ത കാര്യമാണ്. ക്രോസ് കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അതൊക്കെ പിന്നീട് കാണിക്കാം. അപ്പോൾ നമ്മൾ ഫൂട്ടൊക്കെ മാറ്റി ഇട്ട് കൊടുത്ത് പിന്നെ അടിയിലുള്ള ബോബൻ കേസിന ബോബൻ കേസിനകത്ത് ബോബൻ ഇട്ട് നൂലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു എന്താണ് നെക്ക് കട്ട് ചെയ്ത ഭാഗത്ത് ഒരു നമ്മൾ അര ഇഞ്ച് വ്യത്യാസത്തിലായിരിക്കും, അര ഇഞ്ച് വ്യത്യാസത്തിൽ നമ്മൾ ആ ഒരു പൈപ്പിംഗ് കോഡ് വെക്കുന്ന സമയത്ത് ആ ഒരു അര ഇഞ്ച് മാത്രമേ വരുന്നുള്ളൂ. അതിങ്ങനെ കറക്റ്റ് വെച്ചതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അപ്പം ഞാനീ ഒരു foot അറ്റാച്ച് ചെയ്തത് ഇപ്പുറത്തെ സൈഡിലാണല്ലോ നമുക്ക് ഈ ഒരു കോഡ് പൈപ്പിംഗ് കോഡ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ നമ്മൾ ആ ഒരു foot അറ്റാച്ച് ചെയ്ത് കൊടുത്തത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ എങ്ങനെയാണോ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് അതേപോലെ അങ്ങ് മുന്നോട്ട് തയ്ച്ചു പോയാൽ മതി. ശേഷം ആ ഒരു കോർണർ ഭാഗം വരുമ്പോഴത്തേനും ഒന്ന് കുത്തി നിർത്തിയതിന് ശേഷം തിരിച്ച് മുകളിലേക്ക് ഒന്നിട്ടതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പിന്നെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങ് പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ആ ഒരു ബാക്കി ഉണ്ടായിരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റി ഈ ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ലൈനിങ് ഇട്ട് കൊടുക്കുകയാണ്. ലൈനിങ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതേപോലെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ തന്നെ വെച്ചിട്ട് കറക്റ്റ് നെക്കിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് പിടിച്ചതിന് ശേഷം അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വി ഷേപ്പിൽ നമ്മൾ നേരത്തെ എങ്ങനെയാണോ പൈപ്പിംഗ് കോഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തത് എങ്ങനെയാണോ ആ രീതിയിൽ ഇങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ലൈനിങ്ങും കൂടി വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഫുള്ളും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ ത്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആ നെക്കിൻ്റെ ഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ആ ഒരു നടുക്ക് ഭാഗത്ത് നെക്കിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ തുണി ഇങ്ങനെ ഇട്ട് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം നമ്മൾ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കണം. നമ്മൾ മെയിനായിട്ടും കോർണർ ഭാഗത്തും അതേപോലെ നമ്മുടെ കർവ് വരുന്ന സൈഡിലും എല്ലാം നമ്മൾ ചെറിയ ചെറിയ, അതായത് സ്റ്റിച്ചിങ്ങിന് തട്ടാത്ത രീതിയിൽ, സ്റ്റിച്ച് ചെയ്തെടുത്ത് തട്ടാത്ത രീതിയിൽ ഇതേപോലെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കണം. അതിനുശേഷം ഇതൊന്ന് മറിച്ചിടണം. മറിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാം നമുക്ക് ആ ഒരു പൈപ്പിങ് ഇതിനിടയിൽ ഇതേ ഇതേപോലെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പതിച്ചൊന്ന് തയ്ച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഫൂട്ടിൻ്റെ പൊസിഷൻ ഒന്ന് മാറ്റണം. ആദ്യം നമുക്ക് ഫൂട്ടൊന്ന് റിമൂവ് ചെയ്യണം. എന്നിട്ട് ഇതേപോലെ റിമൂവ് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് നീക്കി വെച്ചിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ആക്കിയിട്ട് വേണം അറ്റാച്ച് ചെയ്യാനായിട്ട്. കണ്ടോ, രണ്ട് ടൈപ്പിൽ രണ്ട് സൈഡിലും നമുക്ക് ഫൂട്ട്, അതായത് പൈപ്പിങ്ങോ അല്ലെങ്കിൽ സിപ്പോ ഒക്കെ വരുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത് നമ്മൾ എങ്ങനെയാണ് ഏത് സൈഡിലാണോ പൈപ്പിംഗ് അല്ലെങ്കിൽ സിപ്പ് വരുന്നത് അതനുസരിച്ച് നമുക്ക് മാറ്റിയും മറിച്ചും കൊടുക്കാം. അപ്പം ഈ ഒരു ഭാഗത്തേക്കാണ്, ഇപ്പുറത്തെ സൈഡിലേക്കാണ്, നമ്മുടെ റൈറ്റ് സൈഡിലേക്കാണ് പൈപ്പിങ്ങിനി വരാൻ പോകുന്നത്. പൈപ്പിങ്ങിൻ്റെ ആ ഒരു ത്രെഡ് ഇരിക്കുന്ന, അതായത് കോഡ് ഇരിക്കുന്ന ഭാഗം വരാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ആ രീതിയിലാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ തയ്ച്ചങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഫൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മളൊന്ന് മാറ്റി മറിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മുടെ സൗകര്യത്തിന് ഏത് സൈഡിലാണോ സിബ് അല്ലെങ്കിൽ പൈപ്പിംഗ് വരുന്നത് അതനുസരിച്ച് നമ്മളൊന്ന് നീക്കി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൈപ്പിംഗ് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ സിബും അറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ നോർമലായിട്ട് നേരത്തെ എങ്ങനെയാണോ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് അതേപോലെ ഫൂട്ട് ഉയർത്തിയതിന് ശേഷം ക്ലോത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ രീതിയിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു ഫൂട്ട് വാങ്ങിക്കണം, വളരെ ഉപകാരപ്പെടും. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സിബും പൈപ്പിങ്ങും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് അധികം വിലയൊന്നും ഇല്ലായിരുന്നു, നൂറ് രൂപ താഴെ എന്തോ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. നമുക്കിനി അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം. അതുവരേക്കും ബൈ.